എനിക്ക് ചോദിക്കാനുള്ളത് വേണുചേട്ടനും ഗോപിച്ചേട്ടനുമായിട്ടുള്ള ആ കെമിസ്ട്രിയെ കുറിച്ചാണ്.
അത് വേണുചേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാനും ഗോപിച്ചേട്ടനും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ Nazeer Sheela പോലെയാണെന്നാണ്.
<laughs> അത് തന്നെയാണ് ഏറ്റവും നല്ല എക്സാമ്പിൾ.
ഒരു പ്രണയജോഡി എങ്ങനെയാണോ 130 ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ചത് അതുപോലെയായിരുന്നു. അതായത് ഒരു ക്യാരക്ടറൈസേഷൻ എന്ന് പറയുമ്പോൾ ഇവർ തമ്മിൽ ഒരു ക്രിയേറ്റീവ് കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പൊ പാളങ്ങൾ എന്ന സിനിമയിൽ രണ്ടുപേരും നിന്നിട്ട് കൽക്കരി കൊണ്ടുള്ളൊരു കളിയുണ്ട്.
അതെ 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 അതെ.
ഉണ്ട്, കള്ളം പവിത്രനുണ്ട്.
ഇത് അല്ല, ഇതെന്താ അറിയോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാൻ നിൽക്കുകയാണ്.
ആ
ഇതിങ്ങനെ കോരിയിടുന്നു, ഒരാൾ അടിക്കാൻ നോക്കുന്നു, മറ്റേ ആൾ മാറുന്നു.
പുറകിന്നുള്ളടി
ആ ടൈമിങ് ടൈമിങ്.
പുറകിൽ നിന്ന്
അതെ,
ടൈമടി
അറ്റാക്കിന് വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന
കള്ളം പവിത്രൻ,
കള്ളൻ പവിത്രനില്.
കള്ളം പവിത്രല്ലേ ഗോപിച്ചേട്ടൻ ചോദിക്കില്ലേ എൻ്റെ കിണ്ടി എന്തിനു മോഷ്ടിച്ചു?
അതെ അതെ, ഗോപിച്ചേട്ടൻ
നെല്ലുകുത്ത്.
ആ ആ
വേണുചേട്ടൻ ചോദിക്കും, എന്നാലും എന്താ മാമച്ച നിങ്ങളിത് എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ എന്റെ കിണ്ടി മൊന്തയും മോഷ്ടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? കിണ്ടി മൊന്തി മോഷ്ടിച്ചതിന് വേറൊരു സംഭവം അവിടെ നടക്കുന്നത്.
കുടുക്കി.
ആ
അതെ അതെ, വേറെ പ്രേമമുണ്ട് അതിനിടയ്ക്ക്.
അതെ,
വേറെ പ്രണയം, ഭാര്യയായിട്ടൊക്കെ പ്രേമമാണ്.
പ്രേമമുണ്ട്. അതെ അതെ അതെ.
അതിന്റെ കാരണമായി പറയുന്നേ.
അതുപോലെ മർമ്മരം എന്ന് പറഞ്ഞ സിനിമയിൽ നായകനായിട്ട് വേണുചേട്ടനാണ്, ഒരു അധ്യാപകൻ. ജലജയായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടാവുന്നു, അങ്ങനെ വിവാഹത്തിലെത്തുന്നു. പക്ഷെ ജലജ നേരത്തെ മാരി ചെയ്തിട്ടുള്ളതാണ്, ഒരു ടെററിസ്റ്റ് ആയിട്ടുള്ള ഗോപിയേട്ടൻ.
ഗോപിയേട്ടൻ നക്സല്.
ആ നക്സൽ ലാസ്റ്റ് ഫ്രെയിമിൽ ഇവർ രണ്ടുപേരും കൂടെയുള്ളൊരു മത്സരം. അപ്പൊ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിനിമ കണ്ടു തുടങ്ങിയ ഒരു കാലമാണ് 80കൾ. അതായത് 81, 82, 83 ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ അതുവരെ നിലനിന്നിരുന്ന Nazeer സാറും സൂപ്പർ ഹീറോ ആയിരുന്ന ജയൻ, അതുപോലെയുള്ള അവരെല്ലാം മറച്ചുകൊണ്ട് കഥാപാത്ര ആവിഷ്കാരങ്ങളെ കണ്ട് ഏറ്റവും വലിയ മാറ്റം കൊണ്ടുവന്ന രണ്ട് മഹാനടന്മാരാണ് വേണുചേട്ടനും
അതെ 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 അതെ.
എക്സ്ട്രീം ആയിട്ടുള്ള ഹ്യൂമറിൽ പഞ്ചവടി പാലവും എക്സ്ട്രീമായിട്ട് സീരിയസ് ആയിട്ട് യവനികയും പോലുള്ള പടങ്ങളുടെയൊക്കെ കോമ്പിനേഷൻ വരുമ്പോൾ ഇവര് ഇതിനകത്തുണ്ടെന്നുള്ളത്.
ഭരത് ഗോപി ആശാനും. ആ അതെ,
രമേശ് രഞ്ജി പണിക്കർ പറഞ്ഞു, ഗോപിച്ചേട്ടനും വേണുചേട്ടനും, അല്ലെ ഗോപിച്ചേട്ടൻ കുറച്ച് നാളുകൂടെ ജീവിച്ചിരുന്നെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു 100ഓളം ക്ലാസിക്കുകൾ കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞു
ആ
കിട്ടുമായിരുന്നു
ഇവരുടെ കോമ്പിനേഷൻ
ഓ ശരിയാണ്.
അല്ലേ?
തീർച്ചയായിട്ടും.
ഏത് നോവൽ എടുത്തിരുന്നാലും, പത്മരാജൻ സാറിൻ്റെ നോവലായിരുന്നാലും ആരുടെ നോവലായിരുന്നാലും MT സാറിൻ്റെ ആയിരുന്നാലും ഇവർക്ക് രണ്ടുപേർക്കും അതിനകത്ത് റോളുണ്ടാവും. അക്ഷരങ്ങളിൽ ഗോപിച്ചേട്ടൻ ചെയ്ത വേഷം, അതേപോലെ നമ്മുടെ MT സാറിൻ്റെ തന്നെ ആരൂഢത്തിൽ വേണുചേട്ടൻ ചെയ്ത വേഷം, ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല.
ഇവിടത്തിലെ ഹീറോ ഗംഭീരാണ്. അതിൽ പാട്ടൊക്കെ ഉണ്ട് പുള്ളി, താളം തുടി പാട്ടൊക്കെ പാടുന്നുണ്ട് അതിൽ.
പിന്നെ
എനിക്ക് ഈ യവനികയിലെ സീനുകൾ ഓർമ്മ വരുന്നു. രോഹിണിയോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട് എന്ന് രോഹിണിയുടെ അടുത്ത് പഞ്ചാര അടിക്കുന്നു മനസ്സിലാക്കിയ അയ്യപ്പൻ പറയണ്ടേ, എനിക്ക് പേടി ഇതാണ്ടേ ആ മദന ഗോപാലയാ.
നമ്മളിപ്പോ പാട്ടിനെ കുറിച്ച് വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് മാഷ് ഒന്ന് വീണ്ടും മാഷടുത്തേക്ക്
ആ
മാഷ പാട്ട് ഇനി
വണ്ടി വളയ്ക്കാനുണ്ട്.
അതെ അതെ അതെ.
അടുത്തത് യാതൊരു സംശയവും വേണ്ട, പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ വേണുചേട്ടന് സമർപ്പിക്കുക.
അത് ആ പാട്ടിൻ്റെ രംഗം തന്നെ
അത് മാഷെ ട്യൂണിട്ടിട്ടാണോ എഴുതിയത്?
ആ ട്യൂണിട്ടൊക്കെ അത് രോഹി അത് പറഞ്ഞു, നമുക്കൊരു പാട്ടൊരു കവിതയാണ്.
ആ, ട്യൂണിലാണ്.
അപ്പോൾ കവിതയാകുമ്പോൾ നമുക്ക് കുറച്ച് ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മതി. കവിത എന്ന് പറയുമ്പോൾ കവിതയുടെ ആത്മാവനുസരിച്ചുള്ളൊരു ട്യൂണ്.
Ormayil Ennum